First impression is the best impression. ആദ്യ മതിപ്പ് മികച്ച മതിപ്പാണ് എന്ന് നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആയതുപോലെ you never get a second chance to make a good first impression. ആദ്യത്തെ നല്ല മതിപ്പുണ്ടാക്കാൻ നിങ്ങൾക്കൊരിക്കലും രണ്ടാമത്തെ അവസരം ലഭിക്കില്ല എന്നും കേട്ടിട്ടുണ്ട്. ഒരു ജോലിക്കുള്ള ഇൻ്റർവ്യൂവിനായി പോകുമ്പോൾ തൊഴിലിടങ്ങളിലെ മാനേജരെ അല്ല എങ്കിൽ ബോസിനെ ആദ്യമായി കാണുവാൻ പോകുമ്പോൾ, ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് പോകുമ്പോൾ, അങ്ങനെ ജീവിതത്തിലെ അതിപ്രധാനപ്പെട്ട മേഖലകളിലേക്ക് നാം കാൽവയ്ക്കുമ്പോൾ നല്ലൊരു മതിപ്പുണ്ടാക്കാൻ നാം ഏവരും ശ്രദ്ധിക്കുന്നു. നാം കാഴ്ചവെക്കുന്ന ആദ്യ മതിപ്പായിരിക്കും നിർണായകമായ കാര്യങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള വേദിയായി മാറുന്നത്. എന്നാൽ ആത്മീയ ജീവിതത്തിൻ്റെ കാര്യത്തിൽ ആദ്യ മതിപ്പിനേക്കാൾ അവസാനത്തെ മതിപ്പാണ് സർവപ്രധാനം. നല്ല കാഴ്ചപ്പാടോടുകൂടി ആത്മീയ ജീവിതത്തിൽ ഇറങ്ങിത്തിരിച്ച അനേകർക്ക് ഒടുവിൽ വല്ലാത്ത അന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യ മതിപ്പ് മികച്ചതായിരുന്നു, എന്നാൽ അവസാനത്തെ മതിപ്പ് പരാജയമായിരുന്നു. ലോകത്തെ സ്നേഹിച്ച് ദൈവസന്നിധിയിൽ നിന്നും ഇറങ്ങിപ്പോയ ദേമാസ്, വിശ്വാസക്കപ്പൽ തകർന്നുപോയ ഹുമനിയോസും അലക്സാണ്ടറും, ദ്രവ്യാഗ്രഹിയായി യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് വിറ്റ് കെട്ടിഞ്ഞാണ് മരിച്ച ഇസ്കരിയോത്ത് യൂദ എന്നിവർ അവരിൽ ചിലർ മാത്രം. ക്രിസ്തീയ ജീവിതത്തിൻ്റെ തത്വമെന്നത് ആരംഭത്തേക്കാൾ അവസാനം നന്നായിരിക്കണമെന്നതാണ്. ഒരു കാര്യത്തിൻ്റെ ആരംഭത്തേക്കാൾ അതിൻ്റെ അവസാനം നല്ലതെന്ന് സഭാപ്രസംഗി പറയുന്നു. ഒരുപക്ഷെ നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ആദ്യ സമയത്ത് മികച്ച മതിപ്പുണ്ടാക്കുവാൻ കഴിഞ്ഞു കാണുകയില്ലായിരിക്കാം. ആത്മീയത്തിലെ ശിശുപ്രായം, വചന വെളിപ്പാടിൻ്റെ പോരായ്മ, പരിചയക്കുറവ്, ഇതൊക്കെ ആയിരിക്കാം അതിനുള്ള കാരണങ്ങൾ. എന്നാൽ ഈ പോരായ്മകൾ ഒരിക്കലും ഒരുവനെ തുടർന്നു കൊണ്ടുപോകുവാൻ തിരുവചനം അനുവദിക്കുന്നില്ല. നമ്മളെല്ലാവരിലും ഒരു നല്ല മികച്ച മതിപ്പ് ഒടുവിലുണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തിരുവചനം പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അൻപത്തിയെട്ടാമത്തെ വാക്യം, ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാകുവിൻ.
മണവാളൻ്റെ കാലൊച്ച നാം കേൾക്കുന്ന ആ നിർണായക നിമിഷത്തിൽ നമ്മുടെ വിളക്കിൽ എണ്ണയുണ്ടെന്നും അത് കത്തി തന്നെ നിൽക്കുന്നുവെന്നും ഉറപ്പുവരുത്താം. നമ്മുടെ ആരംഭത്തേക്കാൾ അവസാനം നന്നായിരിക്കട്ടെ. Have a blessed day.